electronics anywhere ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കണ്ണൂരിൽ നിന്ന് അയച്ചു തന്നതാണ്. അപ്പം ഇതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്ത് കൃത്യമായിട്ട് കണക്ഷനൊക്കെ കൊടുത്ത് ഇത് വർക്കാക്കി കൊടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പഴയ ടേപ്പ് റെക്കോർഡിനകത്തുണ്ടായിരുന്ന റേഡിയോ ബോർഡാണെന്ന് തോന്നുന്നുണ്ടത്. പിന്നെ ഇതിന് ഓഡിയോ സെപ്പറേറ്റ് കൊടുക്കണം, ഓഡിയോ സെപ്പറേറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനകത്ത് ഓഡിയോ ആംപ്ലിഫയർ ഇല്ല. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് കണക്ഷനെ പറ്റി ഒന്നും തന്നെ എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു സംശയം തോന്നിയെന്ന് തോന്നുന്നു. എങ്കിലും നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് കണക്ഷൻ കൊടുത്തിട്ട് വർക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഈ IC എന്ന് പറയുന്നത് TA 5570 ആണ്. 5570 IC ആണ്. ഇത് 4 ബാൻഡിൽ വർക്ക് ചെയ്യുന്ന റേഡിയോ ആണ്. അപ്പോൾ അതിന് കണക്ഷനൊക്കെ കൊടുക്കുന്ന മുമ്പ് ഇതിൻ്റെ ഓരോ സെക്ഷനായിട്ടൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഇതിൻ്റെ IF section. ഇതും ഈ കാണുന്നതും ഉൾപ്പെടുന്നതാണ് നമ്മുടെ FM section. പിന്നെ വന്നിട്ട് ഇതാ മീഡിയം വേവ് antenna coil, ഇത് ഷോർട്ട് വേവ് ഫസ്റ്റ് സെക്കൻഡ്, പിന്നെ medium wave oscillator coil, short wave first second, അങ്ങനെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ട് ഇത് ഓണാക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ കോഡ് നോക്കി നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് റെഡും ബ്ലാക്കും ഉണ്ട്, പക്ഷേ ബ്ലാക്ക് ഇത് നെഗറ്റീവ് അല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം നമുക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കണക്ഷനെ പറ്റി ഒന്ന് ഇവിടെ ഒരു എഴുത്തും തന്നെ ഇല്ല, ബ്ലാക്ക് ബ്ലൂ എന്നൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കണക്ഷനെ പറ്റി ഇതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇതിൻ്റെ നമുക്ക് നെഗറ്റീവ് ആദ്യം നമുക്ക് കണ്ടുപിടിക്കാം. ഐസിലെ കണക്ഷൻ അറിയാമെങ്കിൽ എളുപ്പമാണ്, എങ്കിലും വളരെ എളുപ്പം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് നോക്കാം. ഇതുകൊണ്ട് ഇത് നെഗറ്റീവാണ്, നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടുന്ന് രണ്ടാമത്തെ, അതായത് മഞ്ഞ പിന്നാണ്, മഞ്ഞ വയറാണ് ഇതിൻ്റെ നെഗറ്റീവ് വരുന്നത്. അപ്പോൾ നെഗറ്റീവ് വന്നിട്ട് ഈ ഇവിടെ capacitor ഉണ്ട്, അതിലോട്ടാണ് പോയേക്കുന്നത്. അടുത്തത് പോസിറ്റീവാണ്. അപ്പം ഇതുണ്ട്, ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ resistor ഇട്ട് ആയിരിക്കും പോസിറ്റീവിലോട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു resistor ഉണ്ട്, ആ resistor വഴിയാണ് കാണാൻ പറ്റും. കണ്ടോ, ഈ resistor നേരെ ഇതിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് സപ്ലൈ അതുവഴി വരുന്നത് നോക്കാം. ഇതുണ്ട്, ഇതാണ്. അപ്പോൾ അതായത് ഈ നീലയും മഞ്ഞയാണ് പോസിറ്റീവ് നെഗറ്റീവും. പിന്നെ ഇത് വന്നിട്ട് ഔട്ട്പുട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ വലിയ വ്യത്യാസം. ബാൻഡ് സ്വിച്ച് ഒന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതിൻ്റെ ബാൻഡ് സ്വിച്ച് ലെഡെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അത് പയ്യെ ഇളക്കാം. ഓക്കെ, ബാൻഡ് സ്വിച്ച് ഇളക്കിയിട്ടുണ്ട്. ഇതിനെ നല്ല ഭംഗിയായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഇതായി കൊടുക്കുക. ഇതിൻ്റെ ക്ലാവൊക്കെ ഒന്ന് പോട്ടെ. ഓക്കെ, അതിനകത്ത് നമ്മൾ രാഗിയൻ്റെ പൊടി ഇതിനകത്ത് കാണും. അപ്പോൾ നല്ല പോലെ ബ്രഷ് ചെയ്യുക. അതിനുശേഷം ശകലം ഗ്രീസ് പുരട്ടണം, വളരെ നൈസായിട്ട്. ഒത്തിരി വേണ്ട, കാരണം ഇനി അത് ക്ലാവ് വീണ്ടും പിടിക്കാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. ഉള്ളകത്തൂടെ ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കണം. അപ്പം നല്ല സുഖമായിട്ട് വർക്ക് ചെയ്തോളും. പിന്നെ അത് തുരുമ്പുണ്ട്, അതാരം വെച്ച് ചെറുതായിട്ടൊന്ന് പുതിയ ബോള് ഉണ്ടെങ്കിൽ സൈക്കിൾ ബോള് നല്ലതാണ്, അതുണ്ടെങ്കിൽ ഇടാം. ശകലം ഗ്രീസ് പുരട്ടി വെച്ചാൽ മതി. അതുപോലെ മറു സൈഡും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഇതും ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി പോരാന്ന് പറയുന്നതായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വളരെ ശ്രദ്ധയോട് തന്നെ നമ്മളിത് വെക്കണം. ഓക്കെ, കറക്റ്റായിട്ട്. ഓക്കെ, നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ലോക്കാക്കി. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബാൻഡ് സ്വിച്ച് നല്ല കണ്ടീഷനായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് പിടിപ്പിക്കാം. പിന്നെ അത് കഴിഞ്ഞ് സോൾഡറിങ് ചെയ്ത് വർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോൾഡർ ചെയ്യാം. അപ്പോൾ സോൾഡർ ചെയ്യുമ്പോൾ ആദ്യം പരമാവധി നല്ല ഭംഗിയായിട്ട് ഇത് അമുക്കി വെക്കണം. എന്നിട്ട് ആദ്യം മെറ്റൽ വശം, അതായത് നമ്മുടെ ഇരുമ്പിൻ്റെ അതിൻ്റെ കവറിങ്ങിലെ ലെഗുകളെല്ലാം ആദ്യം സോൾഡർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ സോൾഡറിങ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണക്ഷൻ കൊടുത്തത് ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ റേഡിയോ വർക്കാകുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ PCB ഒക്കെ റെഡി ഇതാക്കിയിട്ടുണ്ട്, നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ബാൻഡ് സ്വിച്ചും മാറ്റി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ റേഡിയോ ഒന്ന് ഓണാക്കി നോക്കാം.
தடுக்க கூச்சம் உன்னை நெட்டி தள்ள.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ FM നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഷോർട്ട് വേവ് ഒന്ന് നോക്കാം.
Eksternal lainnya seperti faktor alam ya, Sarah ya.
Okay, അപ്പം ഇനി ഷോർട്ട് വേവ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മീഡിയം വേവിലോട്ട് ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ റേഡിയോ അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.